പുസ്തക തണലിന് തുടക്കം കുറിച്ചു. പത്തനാപുരം സെന്റ് സ്റ്റീഫൻസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പത്തനാപുരം K S R T C bus സ്റ്റാൻഡിലാണ് പുസ്തക കൂടൊരുക്കിയത്.
മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. സൗഹൃദ സിദ്ധികൾ പൂത്താൽ, സൗവർണാഭ പരന്നാൽ, സുരഭില.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് തുളസി പുസ്തക തണലിന്റെ ഉദ്ഘാടനം നടത്തി.
മനസ്സ് നന്നാവട്ടെ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, എനിക്കൊന്ന് ആ പോരാട്ടത്തിൽ നമ്മുടെ മനസ്സ് മാത്രമല്ല, നാടിന്റെ മനസ്സുൾപ്പെടെ നന്നാക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പോരാട്ടം ഇന്ന് എൻ എസ് എസ് വാളണ്ടിയർമാർ നാട്ടിൽ ആ, നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമുക്കറിയാം, കഴിഞ്ഞ കാ- ക്യാമ്പ് ദിവസങ്ങളിൽ നമ്മളൊക്കെ വീടുകളിലൊക്കെ പോയി കിടന്നുറങ്ങിയപ്പോൾ അവർ കൃത്യമായിട്ടൊരു ക്യാമ്പിൽ സംഘടിപ്പിച്ചുകൊണ്ട് ഈ നാടിന്റെ മാലിന്യങ്ങൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടി അഹോരാത്രമായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കപ്പെട്ട പ്രിയപ്പെട്ട പ്രിയപ്പെട്ട എൻ എസ് എസിന്റെ സുഹൃത്തുക്കൾ. ഇന്ന് അതുപോലെ തന്നെ മാലിന്യങ്ങൾ മാറ്റി അവിടെ പുതിയ ഒരു പൂന്തോട്ടം തന്നെ ആ, നിർമ്മിച്ച, ആ, പത്തനാപുരം ഗ്രാമപഞ്ചായത്തിൽ തന്നെ രണ്ട് മൂന്ന് പൂന്തോട്ടം തന്നെ നിർമ്മിച്ചിട്ടുള്ള ആ ഒരു പ്രവർത്തനം വളരെ ആ, വിജയകരവും നല്ല പ്രവർത്തനവുമായിരുന്നു. അതിലപ്പുറമാണ്, നമുക്കറിയാം, വായനാശീലം സംബന്ധിച്ച്, നമ്മളെ സംബന്ധിച്ച് ഇന്ന് വായനാശീലം വല്ലാതെ കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കാരണം സോഷ്യൽ മീഡിയയുടെയൊക്കെ വരവോടുകൂടി നമ്മൾ ചില ചിത്രങ്ങളും അല്ലെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള വാർത്തകളും എല്ലാം കണ്ട് നമ്മൾ മാറുമ്പോൾ വായന നമ്മുടെ ഉള്ളിലേക്ക് തരുന്ന അറിവിനെ സംബന്ധിച്ച് ഇന്ന് നമുക്ക് പതുക്കെ പതുക്കെ ആ വായനാശീലം കുറഞ്ഞു വരുന്ന ഒരു സ്ഥിതിയുണ്ട്. അപ്പോൾ ആ വായനാശീലം കൂടുതൽ ഉയർത്തുന്നതിന് വേണ്ടി, അതേപോലെ നമുക്കറിയാം, ഏറെ മാനസിക പിരിമുറുക്കമുള്ള K S R T C തന്നെ സ്ഥാപിക്കാനുള്ള കാരണം കാരണം ഉദ്യോഗസ്ഥർക്ക് ഏതെങ്കിലും സമയം ഇച്ചിരി ഏഹ്, പിന്നെ ലെഷർ ടൈം കിട്ടിയാൽ ആ സമയത്ത് ഇതെടുത്ത് ഏഹ്, നമുക്കൊന്ന് വായിക്കാനും എല്ലാം. അതിന്റെ അകത്ത് പ്രധാനപ്പെട്ട ഏറ്റവും നല്ല പുസ്തകങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഡോക്ടർ ഏഹ്, അബ്ദുൽ കലാം ആസാദിന്റെ വിങ്സ് ഓഫ് ഫയർ, അദ്ദേഹത്തിന്റെ അത് വലിയ ആ പുസ്തകം വായിക്കുമ്പോൾ തന്നെ ഒരുപക്ഷെ എങ്ങനെ നമുക്ക് ഉയർന്ന് മേളിലേക്ക് പോകാം എന്നതിനെ സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള ഒരു ഐഡിയോളജി നമുക്ക് കിട്ടുന്ന രീതിയിലുള്ള ഒരു പുസ്തകമാണ് ആ പുസ്തകം. അതുൾപ്പെടെ ഏഹ്, നമ്മുടെ നാട്ടിൻപുറത്തെ ജനങ്ങൾക്ക്, ഇവിടെ വരുന്നവർക്കുൾപ്പെടെ വായിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിത് സംഘടിപ്പിക്കപ്പെട്ടത്. ഇത് സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഏഹ്, ഏറെ പ്രവർത്തനം സംഘടിപ്പിക്കപ്പെട്ട പത്തനാപുരം സെൻറ്റ് സ്റ്റീവൻസ് ഹൈസ്കൂളിലെ എൻ എസ് എസ് വാളണ്ടിയർമാരെയും അതിന്റെ കോർഡിനേറ്റർമാരെ, അധ്യാപകരെയും പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന അവരെ എല്ലാം അഭിവാദ്യം ചെയ്തുകൊണ്ട്, ഈ ഒരു പുസ്തകപ്പുരയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
School principal Shibu P Abraham അധ്യക്ഷത വഹിച്ചു.
പ്രവർത്തനം ഏറ്റെടുത്താലും അത് സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടിയുള്ള ഒരു പ്രവർത്തനമായിരിക്കണം എന്നൊരു നിർബന്ധം എൻ എസ് എസിന്റെ സെല്ലിനുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇവിടെ കൂടിയിരിക്കുന്ന ബഹുമാന്യരായ എല്ലാ വ്യക്തികൾക്കും അതറിയാവുന്നതുമാണ്. കാരണം നമ്മുടെ സ്കൂൾ ഏറ്റെടുക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും അങ്ങനെയാണ്. പുസ്തകക്കൂട് എന്ന് പറയുന്ന ഒരു പ്രവർത്തനം, അത് കേരളമൊട്ടാകെ എൻ എസ് എസിന്റെ മുഴുവൻ യൂണിറ്റുകളും ഏറ്റെടുത്ത് നടത്തുന്ന പ്രവർത്തനങ്ങളാണ്. ഈ പുസ്തകങ്ങൾ വെക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ പുസ്തകങ്ങൾ എല്ലാ ദിവസവും ഇത് കൃത്യമായി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും പുതിയ പുതിയ പുസ്തകങ്ങൾ പുസ്തകക്കൂട്ടിലേക്ക് എത്താനും നിങ്ങളുടെ തന്നെ നേതൃത്വത്തിൽ കുട്ടികൾക്കും വരുന്നവർക്കും ഈ പുസ്തകങ്ങൾ എടുത്ത് വായിക്കാനും തിരിച്ചു വെക്കാനുമുള്ള ഒരു അവസരം കൂടി ഇതിനകത്ത് ഉണ്ടാകണം. അത് നമ്മൾ വെച്ചിട്ട് പോവുക മാത്രമല്ല, കൃത്യമായി നടത്തണം. കേരളത്തിലെ Higher Secondary National Service Scheme മികച്ച പ്രവർത്തനങ്ങൾ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി നടത്തുകയാണ്. നാളെ സംസ്ഥാനമൊട്ടാകെയുള്ള ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് യു ഡി ഐ ഡി കാർഡുകൾ കൊടുക്കുന്ന പ്രവർത്തനം നാഷണൽ സർവീസ് സ്കീം തുടങ്ങുകയാണ്. നാളെ അതിന്റെ വലിയ ട്രെയിനിങ് മെഗാ ക്യാമ്പയിനാണ്. അതിന്റെ പ്രവർത്തനം നാളെ ആരംഭിക്കുകയാണ്.
പത്തനാപുരം ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാന്യ സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു തലമുറയെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന എൻ എസ് എസ്. നമുക്കറിയാം, പുതുതലമുറ ഉൾപ്പെടെ തെറ്റിന്റെ വഴികളിലേക്ക് പോകുമ്പോൾ അവരെ നിയന്ത്രിക്കാനും നേർവഴി കാട്ടാനും എൻ എസ് എസിൽ പ്രവർത്തിക്കുന്ന ഓരോ വോളണ്ടിയർമാർക്കും കഴിയണം. ഈ നമ്മുടെ പഠനകാലത്ത് മാത്രമല്ല, ഭാവി കാലത്തും ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ള തലമുറയായി തീരുവാനും പുതുതലമുറയ്ക്ക് വഴികാട്ടിയാകുവാനും നമുക്ക് കഴിയണം. ഈ പുസ്തകക്കൂട് എന്ന് പറയുന്ന പദ്ധതി ഏറെ മാതൃകാപരമായ ഒന്നാണ്. കാരണം പുസ്തകങ്ങൾ നമുക്ക് തരുന്ന അറിവിനേക്കാൾ വലുത് ഒന്നുമില്ല. മുൻപ് നമുക്ക് മുൻപേ കടന്നുപോയ മഹാരഥന്മാരുടെ ജീവിത കാലഘട്ടങ്ങളിലേക്ക് ഭൗതികമായി നമുക്ക് കടന്നു പോകാൻ കഴിയില്ല. പക്ഷേ അവരുടെ പുസ്തകങ്ങളിലൂടെ ആ ജീവിത കാലഘട്ടത്തെ, അവരുടെ ആദർശങ്ങളെയും ഒക്കെ മനസ്സിലാക്കുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും നമുക്ക് കഴിയും. ഇവിടെ വെച്ച മനോഹരങ്ങളായ പുസ്തകങ്ങൾ ഒരുപാട് അറിവുകൾ തരുന്നതാണ്. ഇത് എത്ര പുസ്തകങ്ങൾ നിങ്ങൾ വായിച്ചിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് തന്നെ നമ്മുടെ പരമാവധി പുസ്തകങ്ങൾ വായിക്കുക. എത്രയധികം വായിക്കുക എന്നുള്ളതല്ല, അത് എങ്ങനെ വായിക്കുന്നു എന്നുള്ളതും അത് ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കാൻ കഴിയുകയും ചെയ്യണം. ഈ
ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സുനൻ K Y, N S S cluster leader Dennis John, programme officer Biji Varghese, station master Ashok Kumar, volunteer leader Muhammad Yasin എന്നിവർ സംസാരിച്ചു. News bureau, Pathanapuram.